ടിഷ്യൂ വെച്ച് ഒരു പൂവ് ഉണ്ടാക്കാമോ പ്ലീസ്? ഇതായിരുന്നു നമുക്ക് വന്ന കമൻറ്റ്, നമ്മുടെ ചാനലിലെ ഫസ്റ്റ് കമൻറ്റ്. ഈ ഫസ്റ്റ് കമൻറ്റ് എപ്പോഴും ഒരു എന്താ പ്രത്യേകതയായിരിക്കുമല്ലോ, നമ്മളങ്ങനെ മറക്കത്തില്ലല്ലോ. അപ്പോൾ ഈ ചോദിച്ച ആൾക്ക് എന്തായാലും നല്ലൊരു ഫ്ലവർ നമ്മൾ ഉണ്ടാക്കി കൊടുക്കണമല്ലോ. ഈ സാധാരണ ഉണ്ടാക്കുന്ന റോസാപ്പൂവൊക്കെ ഉണ്ടാക്കിയാൽ അതിനൊരു പ്രത്യേകത ഇല്ല. അങ്ങനെ നാം റിസർച്ച് ചെയ്ത് കണ്ടുപിടിച്ചതാട്ടോ ഈ ഒരു ഫ്ലവർ. അത് ഇവിടെ ഒന്നുമല്ല, അങ്ങ് ഹിമാലയൻ മലനിരകളിൽ മാത്രം കണ്ടുവരുന്ന ഒരു തരം പോപ്പി ഫ്ലവർ എന്നാണ് നമ്മുടെ ഗൂഗിൾ അമ്മച്ചി നമ്മളോട് പറഞ്ഞത്. അപ്പോൾ പിന്നെ അതങ്ങോട്ട് ചെയ്തു തുടങ്ങി. പക്ഷേ ഈ ഫൈനൽ ലുക്ക് എത്തിയപ്പോൾ എനിക്ക് തോന്നിയത് നമ്മുടെ ഈ പശ്ചിമഘട്ടത്തിൽ കണ്ടുവരുന്ന കണ്ടുവരുന്ന എന്നല്ല, ഇതുവരെ കണ്ടെത്താത്ത ഏതോ ഒരു തരം ഫ്ലവർ എന്നൊക്കെ പറയായിരിക്കും. സംഭവം ഭാവിയിൽ ചിലപ്പോൾ കണ്ടെത്തിയേക്കാം. എന്തായാലും ഞാൻ ഇതുവഴി കണ്ടെത്തിയതായിട്ട് അങ്ങോട്ട് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയാണ് പ്രഖ്യാപിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഫ്ലവർ ഏകദേശം അങ്ങോട്ട് സെറ്റായി വരുന്നുണ്ട്. ഫൈനൽ ലുക്ക് കണ്ടിട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ബോക്സിൽ പറയാനും ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഈ പോകുന്നതിന് മുന്നായിട്ട് പകൽ കാണുന്നവർക്ക് ശുഭദിനം, രാത്രി കാണുന്നവർക്ക് ശുഭരാത്രി.